അപ്പോൾ ഇതാ എന്നെ കുറിച്ച് എഴുതിയതാണ് ഇതൊക്കെ. അങ്ങനെ എടുക്കാം. ഈ നാൽപ്പത്തി ആറ് എന്നുള്ള എൻ്റെ നമ്പറാണ്. ഓരോരുത്തർക്കും ഓരോ നമ്പറാണ്. ഇത് ആരെ എഴുതിയാന്ന് ഞാൻ അറിയാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ നല്ല കാര്യങ്ങളും എൻ്റെ മോശം കാര്യങ്ങളും എനിക്കറിയാൻ പറ്റുന്ന ഒരു സമയമാണിത്. നമുക്ക് തുറന്നു നോക്കാം. നന്നാക്കി എഴുതിയിട്ടുണ്ട്.
Hello, you are a good volunteer, keep hard working. Okay.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് എഴുതിയോണ്ട് കുറേ ആൾക്കാരുണ്ട് ചില കാര്യം.
ഹലോ എന്ന് മാത്രമേ ഉള്ളൂ. Wish you a happy new year. Okay,
Keep your smile on.
അതൊക്കെ ഇഷ്ടമായി. Keep your smile all the time.
കണ്ട എൻ്റെ കൈ അത്ര സുഖം.
Thank you.
ഇതാരെ എഴുതിയാ നിനക്കറിയില്ല, ഞാൻ അന്വേഷിക്കണ്ടേ.
നോക്കട്ടെ, വെറുപ്പിയാണ് ചെറുതായിട്ട്, സത്യമാണ്.
പല ക്ലാസ്.
എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നല്ലോ.
നോക്കട്ടെ.
ഒയ്യോടാ.
You are very poor soul. പാവം, നല്ല കുട്ടിയാണെന്ന് എഴുതി.
കണ്ട കണ്ട, അത് ഇതൊക്കെ എന്നെ കുറിച്ച് ശരിക്കും എഴുതിയതാണ്.
You are good.
കണ്ട കണ്ട, എൻ്റെ സ്മൈലിങ് എത്ര ആരാധകരാണ് നോക്കൂ.
നോക്കട്ടെ, നോക്കട്ടെ. Keep smiling, beautiful ആയിട്ടുണ്ട്.
ചിത്രപ്പണികളൊക്കെ ഉണ്ട്. ആ ഹലോ എഴുതിയതിന് ഷിപ്പിനെ വന്നു.
A vibrant one I ever soon, good going girl.
അന്നോ ഇതാരെ എഴുതിയാ നിങ്ങൾക്കറിയില്ല കേട്ടോ.
Thank you.
ഇവനെ പിടിക്ക പിടിക്കണം. ഇത് കയ്യെഴുത്തൊക്കെ അറിയില്ല.
കുട്ടിത്തം വിട്ടുമാറിയിട്ടില്ല.
പല
ഞാനിതെങ്ങനെ സഹിക്കും?
നമ്മൾ ഏത് കാലത്തും കുട്ടിത്തം കൂടെ കൊണ്ട് നടക്കുക, അതാണ്.
യെസ്, എപ്പോഴും നമ്മള് ഒരു നമ്മളെ മനസ്സിലൊക്കെ ഒരു കുട്ടിയുണ്ട്.
പക്ഷെ ഇത് ബാക്കിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു.
നമുക്കൊരു
എന്റെ സാറ് എന്നോട് എപ്പോഴും പറയാറുണ്ട്.
എന്ത്,
ഉമ്മ വരുമ്പോ പറയും, ഇത് നിങ്ങളെ ഇളയ മോളാണോ, നിങ്ങൾ നല്ല കൊഞ്ചിക്കാറുണ്ടല്ലേ.
അയ്യോ നോക്കട്ടെ.
ആ കണ്ട കണ്ട, ഇതിനെ കുറിച്ച്
ഗുഡ് സിംഗർ, ഗുഡ് ഇതെന്താണ്?
എനിക്ക് മനസ്സിലായില്ല.
ഇതെന്താന്ന് നമുക്ക് മനസ്സിലായില്ല, പക്ഷെ ഗുഡ് സിംഗർ ഒക്കെ മനസ്സിലായി.
ഗുഡ് സിംഗർ, ഗുഡ് പേഴ്സൺ.
ആ, ഗുഡ് സിംഗറാണ്. ഞങ്ങൾ വൈകി പോയി ഇവളെ ഉള്ളിലെ ഗായികയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
ഓ, ഇതും എന്നെ കുറിച്ച് എഴുതിയത് അടിപൊളി കുട്ടിയാണ്.
അതുകൊണ്ട് ചെറുപ്പത്തിലൊന്നും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ആ ഖേദം ഇവിടെ അറിയിക്കുകയാണ്. എല്ലാത്തിനും നിൽക്കാൻ നല്ല താല്പര്യമാണ്. അത് സത്യം കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ആൾക്ക്. എല്ലാത്തിലും ചാടിക്കയറി ഞാൻ ചെയ്യാമെന്ന് പറയും. ഒരിക്കലും അതിനൊന്നും ഞാൻ പറയില്ല. ഒരു ഇപ്പോൾ മൈക്കൊക്കെ കിട്ടിയാൽ ഭയങ്കര ധൈര്യം. നമുക്കൊക്കെ സ്റ്റേജ് ഫിയർ ഉള്ള ആൾക്കാരാണ്, ഞാനടക്കം.
അത് എൻ എസ് എസ് കയറിയതിനു ശേഷം മാറിയതാണ്.
ആ, എന്നാലെന്താ, ആ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആദ്യം നല്ലതാണ്.
എല്ലാവരോടും നന്നായിട്ട് പെട്ടെന്ന് മിങ്കിളായിട്ട് സംസാരിക്കും. എന്താ, ലവ് you ഡാ കുട്ടാ.
ഇതൊക്കെ അതിനെ എഴുതിയാവും. അല്ല, ഇത് അവർക്ക് എഴുതിയാന്ന് വേറെ ഒന്നും ഇല്ലേ, വെച്ച് എഴുതാനൊന്നും ചെയ്യുന്നു, അതുകൊണ്ട് അത്ര വൃത്തിയില്ല.
ഗ്രേറ്റ് പേഴ്സണാലിറ്റി, ക്രൈസ് ഈസിലി, പെട്ടെന്ന് കാര്യം സത്യം കേട്ടോ.
ഇല്ല, ഞാൻ അതെ അതെ.
അതാണ് ഈ പൂർ സോൾ എഴുതിക്കണേ, പെട്ടെന്ന് കാര്യം. അടുത്തത് ഗുഡ് സ്വഭാവം, ഓക്കെ, പാവം, ഹെൽപ്പർ ആൾവേസ്, എല്ലാരും സഹായിക്കൂലേ?
ആ, അതാണ് സത്യം. അത് ഒന്ന് പൊക്കി അടിച്ചാ വന്നാലോ?
തികഞ്ഞൊരു ഹെൽപ്പറാണെന്നാണ് എഴുതിയിട്ടുള്ളത്.
ഇതാ വേണ്ട, എന്നെ കുറിച്ച് എഴുതിയാ മംഗളശ്രീക്കാൻ നോക്കി.
നല്ല മോള ആണ്, സ്നേഹം ഉള്ള ലേഡിയാണ്. ഓ ലേഡി,
ഇത് കണ്ടോളൂ, ഇത് കണ്ടോളൂ, നിങ്ങൾ ഇത് കാണുക.
എന്താണ് യു ഓ മതി മതി മതി.
എന്റെ യൂട്യൂബ് ആണ്.
യൂട്യൂബ് ചാനൽ ഇനിയും നന്നായി കൊണ്ടുപോകാൻ പറ്റട്ടെ, മാഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ, thank you. ആരായാലും ഇത് എഴുതിയവർക്ക് അടിപൊളി thank you കേട്ടോ.
നല്ല ഹാപ്പി ആയിട്ടുണ്ടല്ലേ?
ആ ഹലോ, ഇത് ഷിഫിനാ തോന്നുന്നു. ഷിഫിന്റെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നിരുന്നു. ഫസ്റ്റ് എഴുതി കഴിഞ്ഞ ഓനാണ്. ഓൻ എല്ലാവർക്കും ഹലോ എഴുതി കൊടുത്തു.
ആ എച്ച് എല്ലോ അല്ലേ?
ഉം. ഇതാ ഇതൊക്കെ ഏതോ നല്ല കുട്ടികളാ.
പാടാൻ കഴിവുണ്ട്, കീപ് it up.
ഞാൻ എല്ലാവർക്കും കുറേ എഴുതി ചെയ്യുന്നു.
ഇതെന്താണ്? ചൈൽഡിഷ് ചൈൽഡിഷ് പേഴ്സൺ ആണോ? ചൈൽഡിഷ് ചൈൽഡിഷ് പേഴ്സൺ അതല്ല ഇപ്പൊ നേരത്തെ ഈ പറഞ്ഞ കുട്ടിത്തെ വിട്ടു മാറ്റില്ല സാറ് വരെ പറഞ്ഞു.
അല്ല, ഇല്ല, ഞാൻ വിട്ട മാറി വ്യക്തിയാണ്. അതാരോ പറയുന്നത് അവർക്ക് അങ്ങനെ തോന്നുന്നു.
അയ്യോ അയ്യോ.
ഞാൻ ഞാൻ ഭയങ്കര മെച്യൂരിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഭയങ്കര നന്നായി.
അന്റെ റെസൊല്യൂഷൻ അതായിരുന്നു അല്ലേ?
ആ, അതവർക്ക് മനസ്സിലായിട്ടില്ല തോന്നുന്നു.
Yeah yeah
നാളെ തൊട്ടൊന്ന് മനസ്സിലാക്കി കൊടുക്കണം.
yes,
എല്ലാവർക്കും അതേ പറയാനുള്ളൂ എന്നെ കുറിച്ച്.
you are a good person. Okay
ചിലപ്പോ മോശപ്പോ വരൂട്ടാ.
Rifa, you are a good person.
നോക്ക് നോക്ക്,
കുറച്ച് ഓവറാണ്. കുറച്ച് ഓ കുറച്ച് ഓവർലോഡ് എടുക്കുന്നത് കുറക്കണം. ആ, അങ്ങനല്ലടാ ഉദ്ദേശിച്ചത്. എല്ലാം ആണ്ട് ഏറ്റെടുത്ത് ഏറ്റെടുക്കണ ആളെ കാരമാണെങ്കിൽ എനിക്കറിയില്ല ഈ സ്കൂളിൽ എങ്ങനെയാണ്.
ഷമ്മാസ് ഷമ്മാസിനോട് എപ്പോഴും പറയാറുണ്ട്.
അപ്പൊ ആ ഇവിടെ പൊതുവെ അങ്ങനെ തന്നെയാണ്. ആ, എന്താണ് എല്ലാം ഏറ്റെടുക്കണത് കുറക്കണം. ഓക്കെ, കുറച്ച് ഓവർലോഡ് എടുക്കുന്നത് കുറക്കണം. ഏതോ ഒരു അഭ്യുതകാംക്ഷ എഴുതിയതാണ്.
അതാ ഷമ്മാസാണെന്ന് തോന്നുന്നു. ഷമ്മാസ് എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതാ
What is this? ഇജ് അടിപൊളി ആണെന്നായിരിക്കും. ഓ my God, ഇതെങ്ങനെ വായിക്കാം? ഇങ്ങനെ ആക്റ്റീവായിട്ടിരിക്കുക ഇനി എന്നും, ആ എന്നും എന്നും ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇരിക്കുക. ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി.
ഇവരെ കയ്യക്ഷരമൊക്കെ ഇതിനൊക്കെ നല്ലതാണ്. കാരണം ഒന്നും വെച്ച് എഴുതാണ് ചെയ്യുന്നത്. പെട്ടെന്ന് അവിടെ പോയി എഴുതണോണ്ട് ഈ ഒറ്റ പേപ്പറിൽ വെച്ചിട്ടാണ് ഓര് എഴുതുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.